ഒരു മാസം കൂടെ കഴിഞ്ഞാൽ മക്കൾ രണ്ടുപേരുടെയും ബർത്ത്ഡേ ആവാനായിട്ടോ. എത്ര പെട്ടെന്നാ ഒരു വർഷം പോയെന്ന് ആലോചിക്കുമ്പോൾ എനിക്കിപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നുന്നുണ്ട്. പക്ഷേ ഇവർ ജനിച്ച സമയത്ത് എങ്ങനെയെങ്കിലുമൊക്കെ സമയമൊന്ന് വേഗം പോയാൽ മതി, മക്കളൊന്ന് വേഗം വലുതായാൽ മതി എന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയോ? ഇവർ ജനിച്ച സമയത്ത് ഭയങ്കര ചെറിയ ബേബീസായിരുന്നു. എനിക്ക് എടുക്കാനും കെടുത്താനും എല്ലാത്തിനും ഭയങ്കര പേടിയായിരുന്നു. ചില രാത്രികളിൽ ഞാനിരുന്ന് കരഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്ത് കുഞ്ഞു മക്കളാണ്, എത്രയും പെട്ടെന്നൊന്ന് വലുതായി കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ട്. സംഭവം ഇവർ ട്വിൻസ് ആയതുകൊണ്ടാണ് ആ ഒരു വെയിറ്റിന്റെ പ്രശ്നമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാലും ഇപ്പം ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇവരുടെ ആ ഒരു ഗ്രോത്തിന്റെ സമയമൊന്നും എനിക്ക് വേണ്ട പോലെ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് ആലോചിക്കുമ്പോൾ അതിന്റെ ഒരു വിഷമം കൂടെ ഉണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരായതുകൊണ്ട് തന്നെ ഇവരുടെ ഇതുവരത്തെ എല്ലാ കാര്യങ്ങളും ഒരുവിധപ്പെട്ട സ്ട്രഗിൾസിൽ കൂടെ ഒക്കെ ഞങ്ങൾ പോയി വന്നിട്ടുണ്ട്. മെയിനായിട്ട് ഇവർ രാത്രി ഉറങ്ങാത്തത് തന്നെയാണ്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവർ ഉറങ്ങാത്തതിനെ പറ്റിയിട്ട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലർക്കെങ്കിലും തോന്നുന്നുണ്ടാവും ഈ രാത്രി ഉറക്കം കിട്ടാത്തതൊക്കെ ഭയങ്കര പ്രശ്നമാണോ എന്നുള്ളത്. പക്ഷേ നമ്മൾ ഒന്ന് രണ്ട് ദിവസം ഉറങ്ങാണ്ടിരുന്നാൽ തന്നെ നമുക്ക് ചിലപ്പോൾ മൈൻഡൊക്കെ വല്ലാതെ ആവും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു വർഷത്തോളം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രോപ്പറായിട്ടൊരു ഉറക്കം കിട്ടിയിട്ടേ ഇല്ല. പക്ഷേ സാരമില്ല, ഇവർ വലുതാവണതിനനുസരിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് ശരിയായി വരുന്നുണ്ട്. ഇനിയും അങ്ങോട്ടെല്ലാം ശരിയായിക്കോളും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.